അതേപോലെ ബഹുമാനപ്പെട്ട മസ്താൻ ഉസ്താദ്, നമുക്കെല്ലാവർക്കും അറിയാം, ഈ നാട്ടിൽ എന്നെ പോലെയുള്ള വിദ്യാർത്ഥികൾക്ക് അത്രമാത്രം ആ വലിയ മഹാനുഭാവന്റെ ഔന്നിത്യത്തിന്റെ അളവ് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പഴയ ആളുകൾക്കറിയാം, ആ മനുഷ്യൻ നടന്നു തീർത്ത വഴികളൊക്കെയും ഒരുപാട് നന്മയുടെ വഴികളായിരുന്നു. ഏത് ഊട് വഴിയും കൃത്യമായി മനസ്സിലാക്കുകയും അതിലൂടെ നടന്നകന്ന ഒരു മനുഷ്യനാണ് ബഹുമാനപ്പെട്ട മസ്താൻ ഉസ്താദ്. വേഷവിധാനത്തിലോ തന്റെ പ്രൗഢി കാണിക്കുന്നതിലോ ഒന്നും സമയം കണ്ടെത്താതെ തീർത്തും നമ്മളൊക്കെ മസ്താൻ ഉസ്താദ് എന്ന് കണ്ടപ്പോ ആദ്യമൊക്കെ ഞാനൊക്കെ എന്റെ വാപ്പനോട് ചോദിച്ചിരുന്നു, എന്തിനാ മസ്താൻ ഉസ്താദ് എന്ന് പേര് വെച്ചത് എന്ന്. അപ്പൊ പറഞ്ഞു, അദ്ദേഹം ഇങ്ങനെ ദിക്റും ഔറാദൊക്കെ ഇങ്ങനെ പോകുന്ന മനുഷ്യനാണ്, അള്ളാഹുവുമായി ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് സമയം ചെലവിട്ട ഒരു മനുഷ്യനാണ്. ചിലപ്പോ നമ്മുടെ മനസ്സിലൊക്കെ ചിലപ്പോ ആ മഹാനുഭാവന്റെ ആകാര ഭംഗിയോ ആ ആകാര വൈശിഷ്ട്യമോ കണ്ട് ചിലപ്പോ ചിരി വന്നേക്കാം. പക്ഷെ ഉള്ളാന്തരങ്ങൾ നിങ്ങൾ സംസാരിച്ചു നോക്കണം. ഒരുപാട് കിതാബുകൾ ഓതിയതിന്റെ വിജ്ഞാനങ്ങൾ അങ്ങനെ തുളുമ്പുന്നത് കാണാം. അള്ളാഹുവേ, നീ ദറജ വർദ്ധിപ്പിക്കണേ റബ്ബേ, ദറജ വർദ്ധിപ്പിക്കണേ റബ്ബേ. എന്റെ വാപ്പയും അതേപോലെ മസ്താൻ ഉസ്താദൊക്കെ അതേ കമാൽ പാഷ എന്ന് പറയുന്ന ഒരു വലിയ വലിയുണ്ടായിരുന്നു. അവരുടെ സിൽസിലയിലൂടെ അവരുടെ മുരീദായി അങ്ങനെ ജീവിച്ചു പോകുന്ന മനുഷ്യന്മാരാണ്. അതിലൂടെ ഒരുപാട് ആത്മീയത കിട്ടിയ മനുഷ്യന്മാരാണ്. അള്ളാഹുവേ, ഇരുവർക്കും നീ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ. ഞങ്ങൾ മരണപ്പെട്ടു പോയ എല്ലാ ആളുകൾക്കും നീ ഖൈർ എല്ലാ നിലക്കും അവരുടെ ഖബറിൽ നീ വെളിച്ചം കൊടുക്കണേ റബ്ബേ. നാളെ ജന്നാത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടി ജീവിതം ഒരുപാട് സമയങ്ങൾ ചെലവിട്ട് അധ്വാനിച്ച് വിയർപ്പൊഴിച്ച് നമ്മളെ നമ്മളാക്കി തീർക്കാൻ
അദ്ദേഹത്തെ ചീത്ത പറയട്ടെ, അദ്ദേഹത്തെ ആക്രമിക്കട്ടെ, അദ്ദേഹത്തിന് ശത്രുവാണെന്ന് ഓർമ്മ ഉണ്ടാവട്ടെ, എന്നാലും അവരോട് മുഹിബിനോട് ബന്ധപ്പെടും പോലെ ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും. ശത്രുവിന്റെയും മിത്രുവിന്റെയും മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ കഴിയും. ഈമാന്റെ കമാലിയത്താണ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തതാണ്. മസ്താൻ ഉസ്താദിന് അത് ചെയ്യാൻ കഴിയും. സമൂഹത്തിലെ എടക്കാട് പ്രദേശത്തിലെ പണ്ഡിതൻ, പാമരൻ, അമുസ്ലിം, മുസ്ലിം എന്ന് വേണ്ട എല്ലാ മനുഷ്യർക്കും സ്നേഹം വിതരണം ചെയ്യും. അദ്ദേഹത്തിന്റെ റൂട്ടിൽ അദ്ദേഹം പോകും. ഒരു കാലത്ത് എടക്കാട് അദ്ദേഹം എടക്കാട് ദീർഘമായി ഖാദിയായി സേവനം ചെയ്ത മഹമ്മദ് മുസ്ലിയാർ മഹാനവരുടെ ഹാദ്യമായും കൊണ്ട് ജീവിച്ചു. അന്ന് എടക്കാടും അടുത്ത പള്ളികളിൽ ഒക്കെ അദ്ദേഹം ഖുത്ബ നിർവഹിക്കാറുണ്ട്. ഖത്തീബായി ഖാദിയായി. അപ്പോൾ പലപ്പോഴും എന്നോട് പറയും, ഉസ്താദെ, ഞാൻ ഖാദിയായ മരണം ശേഷം പിന്നെ എനിക്ക് മെമ്പർമെക്കാൻ സൗകര്യം കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ മുഅല്ലിമായും കൊണ്ട് ഖത്തീബായും കൊണ്ട് മുഅദ്ദിനായും കൊണ്ട് എല്ലാം ആ പ്രദേശത്ത് ചെയ്തു. പിന്നീട് ആ രംഗത്തിനെല്ലാം വിട്ടു സ്വതന്ത്രമായി എടക്കാടും മുയിപ്പിലങ്ങാടും പ്രദേശത്ത് കൂടി അദ്ദേഹം നടക്കാത്ത വഴികളില്ല, അദ്ദേഹത്തെ അറിയാത്ത മനുഷ്യരില്ല. ഈ വഴികളെല്ലാം തന്നെ ദുനിയാവ് സംഭരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയല്ല അദ്ദേഹം നടക്കുന്നത്. അത് ഇലാഹിയ ചിന്തയിൽ കൂടി കൊണ്ട് അങ്ങനെ പോകുന്നു. അതിൻ്റെ ഇടയിൽ ആരൊക്കെ കണ്ടാൽ അവർക്കൊക്കെ സ്നേഹം പറയും, സലാം പറയും എന്ന് അങ്ങനെ വിട്ടുവീഴ്ച എന്ന ഒന്ന്, അഫ്വ് എന്ന ഒന്ന് അദ്ദേഹത്തിന് കൂടെയാണ്. ഒരു മനുഷ്യനോടും അദ്ദേഹത്തിലേക്ക് അദ്ദേഹം വെറുപ്പില്ല. അല്ലാഹുമ്മ ജഅൽനാ മിനത്ത് തവ്വാബീൻ വജഅൽനാ മിനൽ മുത്തത്വഹിരീൻ വജഅൽനാ മിൻ ഇബാദിക സ്വാലിഹീൻ. വുളൂ ചെയ്ത് ദുആ ചെയ്യാൻ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോടൊക്കെ കൽപ്പിച്ചിട്ടുണ്ട്, നാം ഒക്കെ ചെയ്യുന്നുമുണ്ട്. ഇതിന്റെ പൊരുള് നാം കഴിയുന്നതായ അംഗവൈകല്യം, അംഗശുദ്ധി വരുത്തി പടച്ചവനെ എന്ന് അതിനപ്പുറം ശുദ്ധിയുണ്ട്, അത് വരുത്താൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് എന്റെ മഹതായ ഫദ്ൽ കൊണ്ട് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീൻ വജഅൽനി മിനൽ മുത്തത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്വാലിഹീൻ. അല്ലാഹു ആ ദുആ നമ്മളെ കബൂലാക്കുമാറാവട്ടെ, നമ്മളെ കബൂലാക്കുമാറാവട്ടെ. ഫത്ഹുൽ ബാരി കിതാബിൽ കാണാം ആ ദുആ നെറ്റിൻ ചില്ലുകളുടെ പ്രതിഫലം പ്രത്യേകം വ്യക്തിയിലാങ്ങി മീസാനിൽ അല്ലാഹു ഹാജരാക്കുമെന്ന് അള്ളാഹു കൂടുതൽ നമ്മളോട് പ്രതി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നാൽ ഈ ദുആ സ്വീകരിച്ചതായ ഒരു മഹൽ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. അദ്ദേഹത്തെ അദ്ദേഹം അറിയില്ല, എന്നെ സ്നേഹിക്കുന്ന ആളെ അദ്ദേഹം അറിയില്ല, അദ്ദേഹത്തിന്റെ പദവി അദ്ദേഹം ഇൽമിന്റെ ആയവും അദ്ദേഹം അറിയില്ല. അങ്ങനെ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരിൽ ചിലർ അവർക്ക് അള്ളാഹു നൽകിയ കഴിവ് അറിയാതെ, അത് ജനങ്ങളെ വിതരണം ചെയ്യാതെ, ജനങ്ങൾക്ക് ആ ഭാഗം തുറക്കാതെ അള്ളാഹുലേക്ക് യാത്രയാകുന്ന ഒരു ഔലിയാക്കന്മാരുണ്ട്. മലാക്കികൾ പല വകുപ്പുണ്ട്. ആ വകുപ്പുകൾക്ക് പരിശോധന കാണാം. ഇങ്ങനെയായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്താദ്. പലപ്പോഴും കുശലം പറയുമ്പോൾ ലാസ്റ്റ് ഒറ്റ വാക്ക് പറയാറുണ്ട്, ഒറ്റ വാക്ക് ലാസ്റ്റ് പറയും. അതാണ് ഞങ്ങൾ മുമ്പേ എഴുന്നേറ്റിക്കാൻ ഉദ്ദേശിച്ചത്. എന്താണ് അവസാനം പറയുന്ന വാക്ക്? കിടന്ന് പോവണം, നടന്ന് മരിക്കണം. മരിക്കണം പറയാറില്ല, നടന്ന് പോവണം. കിടന്ന് പോവരുത്, നടന്ന് പോവണം. കിടന്ന് പോവരുത്, നടന്നു പോവണം. ഇത് മസ്താന്റെ ഒരു അഭിലാഷമായിരുന്നു. അത് 100ക്ക് 100 ആ എടക്കാടിന്റെ മണ്ണിലായി കൊണ്ട് തന്നെ അള്ളാഹു തആല സ്വീകരിച്ചു കൊടുത്തു. അവിടുത്തെ ദർജ അള്ളാഹു ഏറ്റി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവിടുത്തെ ദർജ അള്ളാഹു ഏറ്റി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തെ ഗ്രഹിക്കാനും പഠിക്കാനും അദ്ദേഹത്തിന്റെ കാൽപാതകൾ പിന്തുടരാനും അദ്ദേഹത്തിന്റെ മുഹബ്ബീങ്ങൾക്കും അവിടുത്തെ സന്താനങ്ങൾക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. നിങ്ങളെല്ലാം ഞങ്ങൾ ദുആ കൊണ്ട് വസിയ ചെയ്യുന്നു.
സല്ലമനല്ലാഹു ഫിദാറൈൻ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.